ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കാപ്പിപ്പൊടിയും വെച്ചുള്ളൊരു അടിപൊളി ടിപ്പാട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലെ പണിയെടുക്കുന്ന വീട്ടമ്മമാർക്കും പുറത്തു പോകുന്നവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അത് മാത്രം നല്ല കളറും വരും, നല്ല അസൽ കളറും വരുവേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കണ്ടോളൂ, കണ്ടോ, കാപ്പിപ്പൊടി. മനസ്സിലായത്? ഇത് ബ്രൂ കോഫി അല്ല, നമുക്ക് എല്ലാ ലോക്കലായിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല. ആ കോഫി പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുകൂടി ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇനി നമുക്ക് ചെറിയൊരു സംഭവം കൂടി ചേർക്കണം. ഇതിൽ ഒരു ഒരു പിഞ്ച് പഞ്ചസാര. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആവാൻ ഒരുപാട് ചേർക്കാൻ ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ഇത് കണ്ടത് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കണം. നമ്മുടെ മൂക്കിലൊക്കെ ഉണ്ടാകുന്ന black heads, white white heads ഒക്കെ പോകാനും അതിനൊക്കെയാണ് നമ്മൾ ഇത് ഈ പഞ്ചസാരയുടെ ഇതൊന്നും അല്ല. അപ്പം അതും കൂടി ഇതിലേക്ക് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിലർക്ക് ചുണ്ടിൻ്റെ താഴെയൊക്കെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ സ്ക്രബ് ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ അത് സ്കിന്ന് നല്ല നിറം വരാനും നല്ലതാണ് കേട്ടോ. ഈ കോക്കനട്ട് ഓയിൽ ശരിക്കും പറഞ്ഞാൽ ഡെഡ് സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്യും. പിന്നെ കാപ്പിപ്പൊടി നല്ല മുഖം സ്കിന്ന് നന്നായിട്ട് വൈറ്റ് ആവാനും കളർ വെക്കാനും അതുപോലെ തന്നെ ഒക്കെ ബെസ്റ്റാട്ടോ. പിന്നെ പഞ്ചസാര ചേർത്തിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തുണ്ടാവുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോകാനായിട്ട്. അപ്പം ഞാനിത് ഇതൊന്ന് അപ്പോൾ എടുത്ത് ഞാനിപ്പോൾ കാര്യം നമുക്കത് എവിടെ വേണമെങ്കിൽ തേക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തേച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്ക്രബ് ചെയ്യുന്ന ആ പഞ്ചസാര അതില്ലേ, അത് കൂടി എടുത്ത് നമ്മൾ മെല്ലെ തേക്കണം കേട്ടോ. ഇട്ട് ഉരച്ച് ഇതാക്കരുത്, സ്മൂത്തായിട്ട് നമ്മൾ ചെയ്യാം. ഓൾറെഡി കോഫി പൗഡർ ഒരു കരകരാന്നുള്ളതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല അഴുക്കൊക്കെ പോയി നല്ല ക്ലിയർ ആയിട്ട് വരും. കണ്ടോ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക ഒരു മൂന്നാല് സെക്കൻഡ്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞൊടിയിടയിൽ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണാൻ ഞാൻ അപ്ലൈ ചെയ്തത് കണ്ടോ, ആ ഈ ഒരു കളറിനെക്കാട്ടും കുറച്ചുകൂടി കളറ് പെട്ടെന്ന് നിങ്ങൾ ആദ്യം എൻ്റെ മുന്നിൽ കണ്ണിൽ തേച്ച കൈയും ഇപ്പോഴുള്ള ഡിഫറൻസ് നോക്കിക്കേ. ഇത് നമ്മളുടെ ഇവിടെ വന്ന് നമുക്ക് ഫേസിൽ തേക്കാം, കൈമുട്ട്, കാൽമുട്ട്, കാൽപാദം എല്ലാവിടെയും നമുക്ക് തേക്കാം കേട്ടോ. നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ നല്ലോണം. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വീട്ടിലുള്ള സാധനം തന്നെയാണ് ഇത് മൂന്നെണ്ണം അല്ലേ. കോഫി പൗഡർ ഉണ്ടാവും, വെളിച്ചിരി വെളിച്ചെണ്ണ ഉണ്ടാവും, അതേപോലെ തന്നെ പഞ്ചസാരയും. ഇതൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അപ്പം ഇത് എളുപ്പമാണ്. നമ്മളീ പറഞ്ഞ പോലെ എന്നും പലതരം ഈ പറഞ്ഞ ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് നമുക്ക് പണിയാണ്. അതായത് ഇപ്പോൾ പല പൗഡറുകളൊക്കെ വാങ്ങിക്കാനും വെക്കാനും അല്ലേ, അതൊക്കെ തേച്ചിതാക്കി അതൊക്കെ കാശ് കൊടുത്ത് മേടിക്കാൻ നമുക്ക് കുറച്ച് ഇതാണ്, സ്ക്രബ് ചെയ്യാനൊക്കെ വാങ്ങിക്കാനൊക്കെ ക്രീമൊക്കെ മേടിക്കണമെങ്കിൽ. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ചിലവുമില്ല, എളുപ്പപ്പണിയാണ്. എന്നാലോ ഇത് ഉണ്ടാക്കി എടുത്തു വെച്ചാലും കേടാനും പോകുന്നില്ല. അപ്പം ചെയ്ത് നോക്കൂ കേട്ടോ.